Dharmasthala ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളുമായിട്ട് 2 ദിവസം മുമ്പ് ഞാൻ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പത്രങ്ങളിലൂടെയും മറ്റ് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വായിച്ച അറിവാണ് ആദ്യം ഉണ്ടായിരുന്നത്. അതിപ്പോൾ മനസ്സിലാക്കിയിടത്തോളം നമ്മുടെ ഒരു സ്വതന്ത്ര ഇന്ത്യയിലാണോ ഇവ നടന്നത് എന്ന് നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് പുതിയതുമല്ല, 79 മുതലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ഒരു വഴിത്തിരിവായത് മനസാക്ഷി കുത്തുകൊണ്ട് ഒരു മനുഷ്യൻ കുറേയധികം മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലം ചൂണ്ടിക്കാണിക്കുകയും അത് പരസ്യമായി പറയുകയൊക്കെ ചെയ്തു. തുടർന്ന് വന്നിരിക്കുന്ന വിവരങ്ങളെന്ന് പറയുന്നത് നമ്മളെ ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ നമ്മളെ അമ്പരപ്പിക്കുന്ന, പൊതുപ്രവർത്തനം നടത്തുന്നവർ ഇടപെട്ടില്ലെങ്കിൽ അവരെ ലജ്ജിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ്. കാരണം നമ്മൾ ഇത്തരം പ്രശ്നങ്ങൾ ഇടപെട്ടില്ലെങ്കിൽ പിന്നെ ഒരു പൊതുപ്രവർത്തനത്തിന് തന്നെ പ്രസക്തിയില്ല എന്നുള്ള സ്ഥിതിയിലാണ് എത്തിയിരിക്കുന്നത്. ഈ Dharmasthala ജനസൈഡ് എന്ന ഒരു വാക്കുപയോഗിച്ചാണ് ഇപ്പം നമുക്കതിനെ വിശേഷിപ്പിക്കാൻ കഴിയുക. അപ്പോൾ ഇടപെടാൻ ഉദ്ദേശിക്കുന്ന രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്ന്, ഇതിൻ്റെ സത്യം എന്തായാലും പുറത്തു വരണം. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കൊലപാതകങ്ങൾ പോലും നേരിയ തെളിവിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പിന്നീട് അന്വേഷണം നടത്തുകയും പുനരന്വേഷണം നടത്തുകയും പ്രതികളെ ശിക്ഷിക്കപ്പെടുകയും ചെയ്ത അനുഭവം നമുക്ക് കേരളത്തിലുണ്ട്. ഈ സംഭവം എന്ന് പറയുന്നത് സമാനതകളില്ലാത്തതാണ്. അപ്പം അതിന് സ്വാഭാവികമായിട്ടും വലിയ തോതിലുള്ള അന്വേഷണം നടക്കണം. രണ്ടാമത്തെ കാര്യം, ലക്ഷക്കണക്കിന് വിശ്വാസികൾ എത്തിച്ചേരുന്നൊരു സ്ഥലമാണ് Dharmasthala എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പരിശുദ്ധിയും പരിപാവനതയും സംരക്ഷിക്കണം. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ആക്ഷൻ കൗൺസിലുമായി ബന്ധപ്പെട്ടവരും ഒക്കെ നല്ല കടുത്ത വിശ്വാസികളാണ് ഇതിൻ്റെ മുന്നേറ്റം നടത്തുന്നവരുമുള്ളതാണ്. നിയമപോരാട്ടത്തിനുള്ള സാധ്യത നോക്കുന്നുണ്ട്. പാർലമെൻറ്റിൻ്റെ ഒരു സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഏതെല്ലാം തരത്തിൽ ഇടപെടാൻ കഴിയുമോ ആ ഇടപെടുക എന്ന് പറയുന്നത് തികച്ചും മനുഷ്യത്വപരമായ ഒരു കാര്യമായിട്ടാണ്. ഒരു സഭയിൽ ഏതെല്ലാം തരത്തിൽ ഉന്നയിക്കാൻ കഴിയും. ഡയറക്റ്റായിട്ട് ചിലപ്പോൾ പറഞ്ഞാൽ ചില പരിമിതികൾ വന്നേക്കാം. കാരണം ഈ സഭാ ചട്ടങ്ങളുടെയും അതുപോലെ അനുവാദത്തിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. പക്ഷേ ഇത് ഇന്ത്യയാകെ ഏറ്റെടുക്കേണ്ട ഒരു പ്രശ്നമാണ്. ധർമ്മസ്ഥലയുടെ മാത്രമല്ല, മലയാളികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുറേ പേര് മിസ്സിംഗ് ആയ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഈ ജനസൈഡിനെതിരെയുള്ള പോരാട്ടത്തിൽ ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോവാതെ സത്യത്തിനും നീതിക്കും വേണ്ടി നിൽക്കുന്നുള്ളതാണ്. ഞാൻ അവർക്കെല്ലാ പിന്തുണയും കൊടുത്തു കഴിഞ്ഞു. അവരെ ധാരാളം ആളുകളെ കാണണമെന്ന് ഞാൻ അവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായിട്ടും സത്യം വിജയിക്കുമെന്ന ഒരു ഉറച്ച പ്രതീക്ഷയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സംഭവങ്ങൾ ശരിക്കും മനസ്സിലായി കഴിഞ്ഞാൽ നമ്മൾ പഠിച്ചിടത്തോളം നമുക്ക് ഉറങ്ങാൻ കഴിയില്ല, അത്ര ഭീകരമാണ് നമ്മളെ നാട്ടിൽ. പക്ഷേ വലിയൊരു ശതമാനം രാഷ്ട്രീയ നേതൃത്വവും ഒരു വലിയ സെക്ഷൻ മീഡിയയും ഇതിനകത്ത് സൈലൻ്റ് ആകുമ്പോഴാണ് ഏറ്റവും നിർഭാഗ്യകരമായിരിക്കും കാര്യം. Karnataka ത്തിലെ കോൺഗ്രസ് ഗവൺമെൻറ് ഇത്രയേറെ ദിവസം കഴിഞ്ഞിട്ടും ഒരു വെളിപ്പെടുത്തലുണ്ടായിട്ട് ആ സ്ഥലം ഒന്ന് പരിശോധിച്ച് ഈ അവിടെ ഉള്ളിലുണ്ടെന്ന് പറയുന്ന അസ്ഥിപഞ്ജരങ്ങൾ, തലയോട്ടികൾ അവശേഷിക്കുമ്പോൾ കണ്ടെത്താനൊരു ശ്രമവും നടത്തുന്നില്ല. അവർക്കെന്ത് രാഷ്ട്രീയ താല്പര്യമാണെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഏതറ്റം വരെയും പോയി നടത്തേണ്ട ഒരു പോരാട്ടമാണ് നീതിക്ക് വേണ്ടിയുള്ളത്. നമ്മൾ നടത്തിയിരിക്കും.
ഇതൊരു അപസർപ്പക കഥയെ പോലും അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവ സംബന്ധിച്ചിട്ട് നമ്മൾക്ക് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ വായിച്ച ഒരു നോവലിലോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ട ഒരു സിനിമയിലോ അല്ലെങ്കിൽ നിങ്ങൾ കേട്ട ഏതെങ്കിലും ഒരു സംഭവം ഇതിന് സമാനമായിട്ടുണ്ടാവില്ല. നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യത്താണ് ഇത് നടക്കുന്നത് എന്ന് പറയുന്നത് നിങ്ങൾ അതിശയിപ്പിക്കും, ഒരു മനുഷ്യമുള്ള നിലയിൽ നിങ്ങൾ ലജ്ജിപ്പിക്കും ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അതിൽ Dharmasthala Karnataka ത്തിലാണല്ലോ എന്നതുകൊണ്ട് നമുക്ക് അടങ്ങി ഒതുങ്ങി നിൽക്കാൻ കഴിയുമല്ല. മലയാളികൾ കൂടെ പോകുന്നൊരു സ്ഥലമാണ്. ഇനി പോയാലും ഇല്ലെങ്കിലും ഒരു മനുഷ്യത്വത്തിൻ്റെയും മാനവികതയുടെയും പ്രശ്നമാണത്. അതുകൊണ്ട് ഒരർത്ഥത്തിലും അതിനകത്ത് ഒരു വിട്ടുവീഴ്ച പാടില്ല. നമ്മുടെ മാധ്യമ സുഹൃത്തുക്കൾ ഉൾപ്പെടെ അതിൻ്റെ ന്യായത്തിന് വേണ്ടി നിൽക്കണം എന്നുള്ള അഭ്യർത്ഥനയാണ് എനിക്കുള്ളത്.